സാധാരണഗതിയിൽ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസവശേഷം നമ്മുടെ വീടുകളിലൊക്കെ പറയും, ഇനി ഒരാൾക്കുള്ള ഭക്ഷണം കഴിച്ചാൽ പോരാ, രണ്ടു പേർക്കുള്ളത് കഴിക്കണം. സത്യത്തിൽ അത്രയൊക്കെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഒരു ദിവസം സാധാരണ ഒരു മനുഷ്യൻ എടുക്കേണ്ട കാലറി എന്ന് പറയുമ്പോൾ ഒരു 2000 2200 ഒക്കെ ലെവലാണ്. അപ്പോൾ ഒരു മുലയൂട്ടുന്ന അമ്മ ഒരു 500 കാലറിയും കൂടി കൂടുതൽ എടുക്കണം. ആ 2500 കാലറിയിൽ പോഷകങ്ങൾ എത്രയുണ്ട് എന്നാണ് നമുക്കിവിടെ പ്രധാനമായും നോക്കേണ്ടത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പോഷകങ്ങളാണ് നമ്മുടെ കുഞ്ഞിന്റെ ആരോഗ്യം അല്ലെങ്കിൽ അവരുടെ രോഗപ്രതിരോധ ശേഷി, വളർച്ചയെല്ലാം നിർണ്ണയിക്കുന്നത്. അപ്പോൾ കാലറി അല്ലെങ്കിൽ ഊർജം അടങ്ങിയിട്ടുള്ള ഭക്ഷണമല്ല അധികം കഴിക്കേണ്ടത്, മറിച്ച് proteins, healthy fats, vitamins, minerals എല്ലാം അധികമുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ നിത്യാഹാരത്തിൽ നമ്മൾ അധികം കഴിക്കേണ്ടത്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള പയറുകൾ, പരിപ്പുകൾ, അതുപോലെ സോയാബീൻ, പാല്, മുട്ട, ഇറച്ചി, മീൻ, ഇതൊക്കെയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കാർബോഹൈഡ്രേറ്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചോറൊന്നും ഒത്തിരി കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്രയാണോ കഴിച്ചിരുന്നത് അത്ര തന്നെ കഴിച്ചാൽ മതി. കൂടുതൽ തവിടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ ഹോൾ ഗ്രെയിൻസ്, ഗോതമ്പും നമ്മുടെ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഘടകമാണ്. ഇനി ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ എന്തായാലും നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ നമുക്കറിയാം ഇപ്പൊ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ അല്ലെങ്കിൽ സിസേറിയൻ ആയിക്കോട്ടെ കുറെ ബ്ലഡ് പോയിട്ടുണ്ടാവണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അയണിന്റെ അളവ് തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടുതൽ എടുക്കുക. അതായത് ഡേറ്റ്സ്, മാതളം, ചീര, മുരിങ്ങ, അങ്ങനത്തെ ഇലക്കറികൾ എല്ലാം നമ്മൾ എന്തായാലും ഉൾപ്പെടുത്തണം. ഇപ്പൊ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ സിസേറിയൻ ആയിക്കോട്ടെ കുറെ ബ്ലഡ് ശരീരത്തിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ശരീരത്തിൽ ബ്ലഡിന്റെ അളവ് കൂട്ടുന്നതിനായിട്ട് നമുക്ക് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ എടുക്കുക. അതായത് റാഗി, ഡേറ്റ്സ്, ചീര, മുരിങ്ങ തുടങ്ങിയ ഇലക്കറികൾ, മാതളം, അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് അയൺ കണ്ടന്റ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കാൽഷ്യം, അതൊരു പ്രധാന ഘടകമാണ്. കാരണം ഒരു ഡെലിവറി കഴിഞ്ഞ സ്ത്രീക്ക് എന്തായാലും ശാരീരിക വേദനകൾ, ബാക്ക് പെയിൻ എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഫുഡ് എന്തായാലും കഴിക്കണം. അതായത് പാല് കുടിക്കുക എന്ന് വിചാരിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് പാല് കുടിക്കണം എന്നല്ല, ഒരു 1-2 ഗ്ലാസ് അത് കുറേശ്ശെയായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം. ധാരാളമായിട്ട് വെള്ളം കുടിക്കണം. അത് എന്തായാലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക.